മായിൻ ഹാജി എന്ന് പറഞ്ഞ് ഹൈദരാബാദിൽ സ്ഥിരതാമസക്കാരനായ കുറ്റിപ്പുറം അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം വാപ്പാനെയും ഞങ്ങളെയും ക്ഷണിക്കുകയാണ് ഹൈദരാബാദിലേക്ക്. എന്തിനാന്ന് ചോദിച്ചാൽ ഹൈദരാബാദ് കാണിക്കാൻ വേണ്ടി ക്ഷണിച്ചതാണ്. 1994 95-ലായിരിക്കും. 94 ലാസ്റ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പഠിക്കുന്ന സമയമാണ്. ഞങ്ങളെ മൂന്ന് മക്കളെയും ഉമ്മായെയും വാപ്പായെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുക. ചാർമിനാറും പഴയ നൈസാമിൻ്റെ കോട്ടകളും ഏതുവരെയെന്ന് ചോദിച്ചാൽ പാരഡൈസ് ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾക്ക് ബിരിയാണിയും, ഹൈദരാബാദി ബിരിയാണിയുടെ ഏറ്റവും വലിയ പാരഡൈസ് ഹോട്ടലാണ്, അവിടെ പോയി ബിരിയാണിയൊക്കെ മേടിച്ച് തന്നു.
അതെ.
ഞങ്ങൾ 2 ദിവസം ഹൈദരാബാദ് മൊത്തം കറങ്ങി കണ്ടു. അദ്ദേഹം ഞങ്ങളെ തിരിച്ച് ഞങ്ങളോട് കൂടെ ഗുൽബർഗിലേക്ക് സിയാറത്തിനും വന്നു. അവിടെ നിന്നാണ് തിരിച്ചു പോരുന്നത്. അതാണ് വാപ്പ ഒരു പ്രാവശ്യമാണ് ഹൈദരാബാദ് പോയിട്ടുള്ളത് ജീവിതത്തിൽ, ഞങ്ങളുടെ അറിവിൽ.
അതെ.
അല്ലാതെ വാപ്പ ഹൈദരാബാദ് പോയിട്ടില്ല. അത് ഞങ്ങളെ കൂടെ കുടുംബത്തോടു കൂടെ വന്ന ഒരു യാത്രയാണ്.
ഒരു സിയാറത്ത് പോലൊരു ഫാമിലിയാ.
പിന്നെ വാപ്പ ഏകദേശം സിയാറത്തിനോട് ഭയങ്കര താല്പര്യം, ടൂറ് യാത്ര ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു.
ഉം.
ഏകദേശം ജോർദാൻ, ഇസ്രായേൽ, ഫലസ്തീൻ, ഇറാഖ്, ഏകദേശമുള്ള തുർക്കി, ഏകദേശം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഇതൊരു വ്യാപകമായിട്ട് പോകാൻ തുടങ്ങിയെങ്കിലും 80-85 അളവിൽ കാലഘട്ടത്തൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായിരുന്നു.
ഉം. അതെ.
ആ സമയത്ത് പോലും വാപ്പ സിയാറത്തിനും യാത്രയ്ക്ക് സമയം കണ്ടെത്തിയിരുന്ന ഒരാളാണ്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഹൈദരാബാദ് പോയി എന്നല്ലാതെ ഈ തരീഖത്തിന് വേണ്ടിയിട്ട് ഹൈദരാബാദ് പോയിട്ടില്ല. അതോ അവർക്ക് അതിനെപ്പറ്റി വിവരമില്ലാത്തത് കൊണ്ട് പറഞ്ഞതാണ്. ഞങ്ങളത് കുടുംബമായിട്ടും ഞങ്ങൾക്കതിൽ അറിവില്ലായ്മ വിവരമില്ലായ്മ കൊണ്ട് പറയുന്നതിന് വലിയൊരു കാര്യമായി നമ്മളത് ഗൗനിക്കുന്നില്ല.
അതെ.
അതുകൊണ്ട് പിന്നെ വീട് ഞാൻ നേരത്തെ പറഞ്ഞു, തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വീട് വളരെ ഓപ്പണാണ്.
ഓപ്പണാണ്.
വീട്ടിൽ പല വിശ്വാസക്കാരും പല രാഷ്ട്രീയക്കാരും ഇവരൊക്കെ എൻ്റെ വീട്ടിൽ വരാറുണ്ട്, എൻ്റെ വാപ്പായെ കാണാറുണ്ട്, അവരുടെയൊക്കെ ഫങ്ഷനുകളിലേക്ക് ക്ഷണിക്കാറുണ്ട്. എല്ലാ ഫങ്ഷനിലും പോവാറില്ല എങ്കിൽ പോലും ചില വ്യക്തിബന്ധമുള്ള ഫങ്ഷനുകളിലേക്കും കല്യാണങ്ങളിലേക്കൊക്കെ വാപ്പ പോയിട്ടുണ്ട്. ആ പോയതിലുള്ളൊരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിൽ പങ്കെടുത്ത വീഡിയോയിലാണ് ഒരു അത്രയേ ഉള്ളൂ. അതല്ലാതെ വാപ്പ ഒരിക്കലും ഒരു തരീക്കത്തിന് അങ്ങനെയാണെങ്കിൽ 58 വർഷം ഖാദി പ്രസിഡൻ്റായ കുരുവമ്പലം മഹലിൽ ഒരു തരീക്കത്തുകാരനുണ്ടാവണമായിരുന്നു.
അതെ.
അല്ലെങ്കിൽ 35-40 കൊല്ലം ഖാദിയായി നിന്ന ഏതെങ്കിലും ഒരു മഹലിൽ ഒരു തരീക്കത്തുകാരനെ വാപ്പാക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അതല്ലെങ്കിൽ ഏറ്റവും മിനിമം അങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളുടെ മക്കളായ ഞങ്ങളുടെ മനസ്സിലെങ്കിലും വാപ്പാക്ക് ഉണ്ടാക്കാമായിരുന്നു, അല്ലേ?
അതെ.
പിന്നെ മരണപ്പെട്ട ഒരാളെ സംബന്ധിച്ച് അവരിപ്പോൾ ഒരിക്കലും പുറത്തു വന്നിട്ട് ഇതൊന്നും വിളിച്ചു പറയില്ല എന്നുള്ള ധൈര്യത്തിൻ്റെ മുകളിൽ എന്തും പറയാലോ.
അതെ.
അത്രയേ ഉള്ളൂ. അതിൽ ഞങ്ങളത് കാര്യമായിട്ട് എടുക്കുന്നില്ല.